രാജ്ഭവനിലെ ഭാരതാംബ വിവാദം. രാജ്ഭവനിലെ ചിത്രത്തിൽ പൂവിട്ട് പൂജിക്കാൻ തന്നെ കിട്ടില്ലെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. രാജ്ഭവനും സെക്രട്ടേറിയറ്റും മന്ത്രി മന്ദിരങ്ങളുമെല്ലാം ആരുടെയും സ്വത്തല്ല, ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. അവിടെ ഒരു സംഘടനയുടെ കൊടിതോരണങ്ങളും അലങ്കാരങ്ങളും വയ്ക്കുന്നത് ശരിയല്ലെന്നാണ് തൻ്റെ നിലപാടെന്നും പി പ്രസാദ് പറഞ്ഞു.
രാജ്ഭവൻ രാഷ്ട്രീയത്തിന്റെ സങ്കുചിതമായ കക്ഷി രാഷ്ട്രീയത്തിന്റെ വേദിയാക്കാൻ പാടില്ലാത്തതാണ്. രാജ്ഭവൻ നമ്മുടെ എല്ലാമാണ്. രാജ്ഭവൻ അവിടെയുള്ള ഏതെങ്കിലും ഒരാളിന്റെ അല്ല രാജ്ഭവൻ എന്ന് പറയുന്നത്. ഇപ്പൊ സെക്രട്ടേറിയറ്റ് ഇപ്പോൾ താൽക്കാലികമായി ഞങ്ങൾ ഇരിക്കും, ഞങ്ങളുടെയാണോ സെക്രട്ടേറിയറ്റ്? മന്ത്രി ഓഫീസ് ഞങ്ങളുടെയാണോ? ഔദ്യോഗിക വസതി ഞങ്ങളുടെയാണോ? രാജ്ഭവൻ ഒരു ഗവർണറുടെയും അല്ല രാജ്ഭവൻ. ഇതെല്ലാം ഒരു പൊതുവാണ്. കാരണം ഓരോ ഭരണഘടനാപരമായ സ്ഥാപനങ്ങളിലേക്ക് ചുമതലപ്പെടുത്തപ്പെടുന്നതിൻ്റെ പേരിൽ എത്തുന്നവരാണ്. അവിടെ അവിടെ ഇരുന്നിട്ട് ആ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പാടില്ലാത്തതാണ്. ഇതൊക്കെ ഒഴിഞ്ഞിട്ട് നമുക്ക് പൂർണ്ണമായി ആ രാഷ്ട്രീയത്തിൽ വരും. ഓരോന്നിനും ഓരോ അതിർവരമ്പുകളുണ്ട്. ഞങ്ങൾക്ക് തന്നെയും ഏതെല്ലാം വരെ വരെ പോകാൻ പറ്റും പ്രവർത്തനത്തിൽ കൃത്യമായ എന്ന വണ്ണം അത് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഞങ്ങളൊക്കെ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോഴും ഞങ്ങൾ പൊതുവായ ഇടങ്ങളിൽ ഞങ്ങളത് പ്രദർശിപ്പിക്കാൻ പാടുണ്ടോ? കൃഷി വകുപ്പിന്റെ പരിപാടിക്കകത്ത് നാളെ മുതൽ അരിവാൾ ചുറ്റിക ആലേഖനം ചെയ്ത കൊടിയുമായിട്ട് ഞാൻ വന്ന് നിന്നാൽ എന്തായിരിക്കും ഉണ്ടാവുക?
രാജ്ഭവനും സെക്രട്ടേറിയറ്റും മന്ത്രി മന്ദിരങ്ങളുമെല്ലാം ആരുടെയും സ്വന്തമല്ല, പൊതുവായ സ്ഥാപനങ്ങളാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയോ സംഘടനകളുടെയോ ചിത്രങ്ങളോ കൊടിയടയാളങ്ങളോ ഉപയോഗിക്കുന്നത് ശരിയല്ല. ആർ എസ് എസ് ഉപയോഗിക്കുന്ന ചിത്രം രാജ്ഭവനിൽ ഉപയോഗിച്ചത് ശരിയായ രീതിയല്ല. അതിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് വാശി പിടിക്കുന്നതും ശരിയല്ല. അതിന് തന്നെ കിട്ടില്ല. തൻ്റെ പാർട്ടിയുടേതുൾപ്പെടെയുള്ള പാർട്ടികളുടെ കൊടിയടയാളങ്ങൾ സെക്രട്ടേറിയറ്റിലോ മന്ത്രി ഓഫീസിലോ ഉപയോഗിക്കാൻ പാടില്ലെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു.